ഇന്ത്യ മുന്നണിയും മമതാ ബാനർജിയും തമ്മിൽ അടിച്ചു പിരിയാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെ മമതാ ബാനർജി ഒരു വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കും എന്ന കാര്യത്തിൽ ഇനി സംശയം വേണ്ട. കാരണം കഴിഞ്ഞ ദിവസം തന്നെ സ്പീക്കർ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇന്ത്യ മുന്നണിയെ മമതാ ബാനർജി തള്ളിപ്പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം തള്ളിപ്പറഞ്ഞിരുന്നുവെങ്കിലും ഇന്ന് ഇന്ത്യയുമായി തങ്ങൾ ഇഷ്ടത്തിലാണ് അല്ലെങ്കിൽ ചേർച്ചയിലാണ്, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ തന്നെയാണ് മമത പറയുന്നത്. എന്നാൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിൽ തൃണമൂൽ കോൺഗ്രസിന് അതൃപ്തി എന്നായിരുന്നു റിപ്പോർട്ട്. മത്സരിക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപ് തങ്ങളോട് ആലോചിച്ചില്ല എന്നതാണ് അതൃപ്തിക്ക് കാരണം. എന്നാൽ അവസാന നിമിഷത്തെ തീരുമാനമാണിതെന്നും സമയപരിധി അവസാനിക്കുന്നതിന് 10 മിനിറ്റ് മുൻപ് മാത്രമാണ് തീരുമാനമെടുത്തതെന്നുമാണ് congress പറയുന്നത്. പിന്തുണ തേടി കൊടിക്കുന്നിൽ സുരേഷ് തൃണമൂൽ കോൺഗ്രസിനെ ബന്ധപ്പെട്ടിരുന്നതായും congress വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകുക എന്ന കാലങ്ങളായുള്ള കീഴ്വഴക്കം പാലിക്കണമെന്ന് സമവായ ചർച്ചകൾക്കെത്തിയ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിനോട് congress പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജ്നാഥ് സിംഗ് ഇത് ഉറപ്പു നൽകാതിരുന്നതോടെയാണ് സമവായ സാധ്യത അടഞ്ഞത്. ഇതേ തുടർന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിക്കുന്നതിന് 10 മിനിറ്റ് മുൻപ് മാത്രമാണ് അവസാന തീരുമാനമെടുത്തതെന്ന് congress അറിയിച്ചിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ വിവരം ടെലിവിഷനിലൂടെയാണ് അറിഞ്ഞതെന്നും തൃണമൂൽ കോൺഗ്രസുമായി ആരും ചർച്ച ചെയ്തിട്ടില്ല എന്നുമാണ് മുതിർന്ന TMC നേതാവ് പറഞ്ഞത്. മമതയും തൃണമൂലും ഇടഞ്ഞു നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ congress ഇപ്പോൾ ഒരു സമവായ ചർച്ചയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം തൃണമൂൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ നടപടി ഒട്ടും ശരിയായില്ല, ഇതിനെപ്പറ്റി വിശദീകരണം വേണമെന്നൊക്കെ തൃണമൂൽ അല്ലെങ്കിൽ മമതാ ബാനർജി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് congress അവരുമായിട്ടൊരു സമാധാന ചർച്ചയ്ക്ക്, ഒരു പരിഹാര ചർച്ചയ്ക്ക് എത്തി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്ത്യ സഖ്യം തന്നെ എപ്പോൾ വേണമെങ്കിലും തകർന്നു പോകാം, അല്ലെങ്കിൽ എന്തു വേണോ സംഭവിക്കാം എന്നൊരവസ്ഥയിലാണ്. ഒരു പൊളിഞ്ഞു നിൽക്കുന്ന ഒരു കെട്ടിടം പോലെയാണത്, എപ്പോൾ വേണമെങ്കിലും വീഴാം. അപ്പോൾ മമത പോലെയുള്ള ഇത്രയും ശക്തരായ നേതാക്കളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി അല്ലെങ്കിൽ എതിർക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇവർക്ക് നിലനിൽപ്പില്ല. അപ്പോൾ congress ഉറപ്പായിട്ടും അതിനെതിരെയുള്ള എന്താണ് ചെയ്യേണ്ട നീക്കം അത് ചെയ്തിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഇപ്പോഴെത്തുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കോൺഗ്രസുമായി തൃണമൂൽ സമവായത്തിലെത്തി എന്നാണ് വിവരം. NDA സ്ഥാനാർത്ഥി ഓം ബിർളയ്ക്കെതിരെയാണ് കൊടിക്കുന്നിൽ മത്സരിച്ചത്. എന്നാൽ ഓം ബിർളയാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അമിത്ഷായുടെയും മോദിയുടെയും വിശ്വസ്തനാണ് ഓം ബിർള. അപ്പോൾ ഈ ഒരു വരവ് അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിന് പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണ് കാര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും.